നമസ്കാരം. പ്രധാനമന്ത്രി മോദി മാധ്യമങ്ങളെ കാണാതിരിക്കുന്നതിനെ വിമർശിച്ച് rahul gandhi വീണ്ടും. മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനെയും അദ്ദേഹം ചോദ്യം ചെയ്തു. പ്രധാനമന്ത്രി narendra modi യോട് രാജ്യം അഭിമുഖീകരിക്കുന്ന സുപ്രധാന വിഷയങ്ങളിൽ ചോദ്യങ്ങൾ ഉയർത്താൻ മാധ്യമങ്ങൾ മടിക്കുന്നുവെന്നാണ് rahul gandhi വിമർശിച്ചത്. മോദിയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ മാധ്യമങ്ങൾക്ക് ഭയമാണെന്നാണ് രാഹുലിന്റെ പ്രതികരണം. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കിയ ശേഷം മാധ്യമങ്ങളെ കാണുന്നവയാണ് രാഹുൽ ഈ ചോദ്യം ഉന്നയിച്ചത്. എന്തുകൊണ്ട് എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് പോലെ നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നില്ല? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് വാർത്താ സമ്മേളനം നടത്താൻ പേടി എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. നിങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യം ചോദിക്കാൻ സാധിച്ചോ? നിങ്ങൾ എന്നോട് ചോദിക്കുന്നു, പക്ഷേ അദ്ദേഹത്തോട് ചോദിക്കാൻ എല്ലാവർക്കും പേടിയാണ് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. narendra modi മിണ്ടാതിരിക്കുകയാണ്, ഭയന്നിരിക്കുകയാണ്. ഞാൻ മുമ്പും പറഞ്ഞതാണ്, അഴിമതി വിഷയത്തിൽ ഞാൻ മോദിയുമായി സംവാദത്തിനു തയ്യാറാണ്. ദേശീയ സുരക്ഷാ വിഷയത്തിൽ സംവാദത്തിന് തയ്യാറാണ്. ദേശീയ സുരക്ഷാ വിഷയത്തിൽ വിദേശ നയവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും സം സംവദിക്കാൻ താൻ തയ്യാറാണെന്നും താൻ മോദിയെ വെല്ലുവിളിക്കുകയാണെന്നുമാണ് രാഹുൽ പ്രതികരിച്ചത്. ഇതുപോലെ പ്രധാനമന്ത്രി നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് രാഹുൽ മാധ്യമങ്ങളെയും മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ഭയക്കുന്ന മോദിയെയും രൂക്ഷമായി വിമർശിച്ചത്. പ്രധാനമന്ത്രി, നിങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളെ എന്തിനാണ് ഭയക്കുന്നത് എന്നെങ്കിലും ചോദിക്കൂവെന്നും രാഹുൽ ആവശ്യപ്പെടുന്നു. അതേസമയം വയനാട് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ ഉയരുന്ന വിമർശനങ്ങൾക്കും രാഹുൽ മറുപടി നൽകി. ദക്ഷിണേന്ത്യയെ തഴയുന്നവർക്കുള്ള മറുപടിയാണ് തന്റെ വയനാട് സ്ഥാനാർത്ഥിത്വമെന്നായിരുന്നു രാഹുലിന്റെ മറുപടി. ദക്ഷിണേന്ത്യയെ പ്രധാനമന്ത്രി narendra modi തഴഞ്ഞു. ദക്ഷിണേന്ത്യക്കാരെ പല ഘട്ടത്തിലും മോദി മാറ്റി നിർത്തി. ഞാൻ അവർക്കൊപ്പം ഉണ്ടെന്ന പ്രഖ്യാപനമാണ് തന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ നൽകുന്നതെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. രാജ്യത്തെ സുപ്രധാന വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാൻ ബി ജെ പി ശ്രമിക്കുകയാണെന്നും അതിലൊന്നും തങ്ങൾ വീഴില്ലെന്നും രാഹുൽ പ്രതികരിച്ചു. ദക്ഷിണേന്ത്യയിലെ ജനങ്ങൾക്ക് കോൺഗ്രസിന്റെ പിന്തുണയുണ്ടെന്ന് തന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഉറപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുലിന്റെ വയനാട് സ്ഥാനാർത്ഥിത്വത്തിനെതിരെ തുടക്കം മുതൽ ബി ജെ പി രംഗത്തെത്തിയിരുന്നു. അമേഠിയിലെ തോൽവി ഭയന്നാണ് രാഹുൽ വയനാട്ടിലേക്ക് പോകുന്നതെന്നായിരുന്നു വിമർശനം. രാഹുലിന്റെ വയനാട് സ്ഥാനാർത്ഥിത്വത്തെ വർഗീയവൽക്കരിച്ച് പ്രധാനമന്ത്രി narendra modi യും രംഗത്തെത്തിയതാണ്. ഇതിനെതിരെയാണ് രാഹുൽ രൂക്ഷമായി വിമർശിച്ചത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെയായിരുന്നു മോദിയുടെ വർഗീയ പരാമർശം. ഹിന്ദു മേഖലകളിൽ മത്സരിക്കാതെ കോൺഗ്രസ് നേതാക്കൾ മറ്റിടങ്ങളിലേക്ക് മത്സരിക്കാൻ പോവുകയാണ് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പേര് നേരിട്ട് പരാമർശിക്കാതെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തെ മോദി പരിഹസിച്ചത്. ന്യൂനപക്ഷങ്ങൾ കൂടുതലുള്ള മണ്ഡലങ്ങളിലേക്കാണ് ചില നേതാക്കൾ അഭയാർത്ഥികളെ പോലെ പോകുന്നതെന്നും പ്രധാനമന്ത്രി പരിഹസിച്ചിരുന്നു.